നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുൻനിര നേതാക്കളെല്ലാം നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റിയാസ് ആണ്. ആഹ് എങ്ങനെ വിലയിരുത്തുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്?
ഇല്ല, നിലമ്പൂർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നുള്ളതാണ് പൊതുവെ ഈ ദിവസങ്ങളിൽ ജനങ്ങളുമായി സംസാരിച്ച ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, പെൻഷൻ ഉൾപ്പെടെ ഒരു കുടിശ്ശികയുമില്ലാതെ ജനങ്ങളിൽ എത്തിക്കുന്ന നിലപാട്, ജനക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ തന്നെ വികസനം കേരളത്തിൽ പൊതുവെയും നിലമ്പൂർ മണ്ഡലത്തിൽ പ്രത്യേകിച്ചും കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങൾ ജനങ്ങൾ അനുഭവിച്ചറിയുകയാണ്. മികച്ച റോഡുകൾ, പാലങ്ങൾ, പശ്ചാത്തല വികസന മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ആ കുതിപ്പ് കാണാനാകും. ഇത് പൊതുവെ എൽ ഡി എഫിന് അനുകൂലമാണ്. മറ്റൊരു കാര്യം രാഷ്ട്രീയ സാഹചര്യമാണ്. രാഷ്ട്രീയ സാഹചര്യം പൊതുവെ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇത് കണ്ടുകൊണ്ട് ചില അവിശുദ്ധ സഖ്യങ്ങൾക്കുള്ള ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമത്തെ ആളുകൾ തിരിച്ചറിയുന്നു. ഇതോടൊപ്പം സ്വരാജ് എന്ന സ്ഥാനാർത്ഥി കൂടി വന്നതോടുകൂടി നിലമ്പൂരിൽ എൽ ഡി എഫിൻ്റെ വിജയം ഉറപ്പാകുന്ന നിലയാണുള്ളത്. അല്ല, ഇവിടെ പ്രധാനമായും L D F U D എഫും തമ്മിലുള്ള മത്സരമാണ്. ആ മത്സരത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യമാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ സാഹചര്യം പരമാവധി ഇടതുപക്ഷ വോട്ടുകൾ വർദ്ധിക്കുന്നിടത്തേക്ക് എത്തും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിൽ കാണാൻ സാധിക്കുന്നത്.